ഹലോ പ്രിയ, നീ ഇതെവിടെയായിരുന്നു? വൈകിട്ട് 6 മണി മുതൽ നിനക്ക് വേണ്ടി ഞാൻ ട്രൈ ചെയ്യുക. എടാ, എന്നെ ഒന്ന് വിളിക്കാനുള്ള സമയം പോലും നിനക്കില്ലേ? എടാ, ചെയ്യാനുള്ള ജോലികൾ ചെയ്ത് തീർത്തിട്ട് ഷാപ്പിലോ ബാറിലോ എവിടെയാന്ന് വെച്ചാൽ പൊയ്ക്കോ. ഹലോ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ജൂനിയറാന്ന് പറഞ്ഞ് എൻ്റെ ഓഫീസിലേക്ക് വരണ്ട. കേൾക്കുന്നില്ലേ? ശരി, ഞാൻ പുറത്തു വരാം, ഇവിടെ റേഞ്ച് കുറവാ. ഹലോ പ്രിയ, കേൾക്കുന്നുണ്ടോ? പിന്നെ രാജേശ്വരിയുമായി എൻ്റെ കോമ്പൻസേഷൻ്റെ കേസ്, ആ ഫയൽസ് ഒക്കെ റെഡിയാക്കി വെക്കണം, നാളെ അപ്പിയർ ചെയ്യേണ്ടി വരും. Okay okay, good night. ആ പ്രിയന ഒരു ജോലി ഏൽപ്പിച്ചാലും മര്യാദയ്ക്ക് ചെയ്യില്ലെന്ന്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വെള്ളം അടിക്കുന്നല്ലാതെ വേറെ ഒരു ചിന്തയില്ല. പറഞ്ഞ് പറഞ്ഞ് മടുത്തു. നിനക്കിതുവരെ ഉറങ്ങാറായില്ലേ?
എങ്കിൽ കുറെ കൂടെ എളുപ്പമായിരുന്നു അല്ലേ?
ഈ രീതിയിലെങ്ങാനും നിന്റെ അമ്മ എന്നോട് പെരുമാറിയെങ്കിൽ അടിച്ച് അവളുടെ രണ്ട് പല്ല് ഞാൻ താഴെയിട്ടന്നെ.
ഓ, പെണ്ണുങ്ങളെ തല്ലുന്ന അത്ര വലിയ ആണത്വമൊന്നുമില്ല.
ഓ,
അതെ, ഞാനിപ്പോ എന്താ വേണ്ടത്? ഈ കേസ് എങ്ങനെയാ ഹാൻഡിൽ ചെയ്യേണ്ടത്?
നീ ഏതായാലും ഇപ്പൊ ചെല്ല്, നാളെ ഞാൻ അങ്ങോട്ട് വരാം. അവളുടെ വേർഷം കൂടി ഒന്ന് കേൾക്കണല്ലോ.
എന്തിന്?
വാദി ഭാഗം മാത്രം കേട്ടിട്ടൊരു തീരുമാനത്തിലെത്താൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ വേണ്ട, ഒരു 5 മിനിറ്റ് നിൽക്ക്, ഞാൻ കൂടി വരാം.
വിവാഹമെന്ന സ്ഥാപനത്തെ ഞാൻ കഠിനമായി വെറുക്കുന്നു. അതൊരു വലിയ വിഡ്ഢിത്തമാണെന്നാണ് എൻ്റെ ജീവിതവും അനുഭവവും എന്നെ പഠിപ്പിച്ചത്. കോടതി മുറിയിലെ അശ്ലീലം നിറഞ്ഞ നടപടിക്രമങ്ങളിലേക്ക് മാത്രം മനുഷ്യരെ എത്തിക്കുന്ന ഒരു ഉടമ്പടിയാണ് വിവാഹം. ഇതെന്താ ഒരു പതിവില്ലാതെ? ഒന്ന് ഫോൺ വിളിച്ച് പറയാമായിരുന്നില്ലേ മനോജെ? ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേനെ. അച്ഛ വരൂ. എന്താ അമ്മയെ കൂട്ടാഞ്ഞത്?
അവൾക്കവളെ ശ്വാസം വിടാൻ നേരമില്ല. ഇവൻ വന്നപ്പോ ഞാൻ വെറുതെ കൂടെ പോന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അമ്മയെ കണ്ടിട്ട് കുറേ നാളായി. മനോജ് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വന്നേനെ. അച്ഛനിരിക്കൂ, ഞാൻ ചായ എടുക്കാം. മനോജ് പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വാ.
ഓ,
അത് ശരിയാ, എനിക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. നീ പോയി വാങ്ങിയിട്ട് വാ.
അല്ല, ഞാനിവിടെ ഇല്ലെങ്കിൽ അവള്.
എന്നാ നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം.
ഏയ് വേണ്ട വേണ്ട വേണ്ട. ആ.
മോളെ, ഇന്ന് നമ്മുടെ നഴ്സറി ഷൂട്ട് ചെയ്യാൻ സിറ്റി ചാനലുകാർ വന്നിരുന്നു. അവർക്ക് എൻ്റെയും രമണിയുടെയും ഇൻ്റർവ്യൂ വേണം. പക്ഷേ ഞാൻ എന്തെങ്കിലും പറയാൻ അവൾ സമ്മതിക്കണ്ടേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ അപ്പം അവളെ ഇടങ്കോലിടും. അവൾ ഉത്സാഹം കൊണ്ട് ഓരോന്ന് പറയണതാ. പക്ഷേ കേൾക്കണോര് വിചാരിക്കും അവളുടെ അച്ഛൻ്റെ നഴ്സറി ഞാൻ കൈയടക്കിയതാണെന്ന്. എന്നാ സത്യം അതല്ലല്ലോ. ഒരു വർഷം അത് പൂട്ടിക്കിടന്നതിന് ശേഷമാണ് അച്ഛൻ അത് ഏറ്റെടുത്തതെന്ന് ചാനലുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ അത് മിണ്ടിയില്ല. കാരണം എന്താ? പരസ്പര വിരുദ്ധമായാണ് ഇവർ സംസാരിക്കുന്നതെന്ന് പ്രോഗ്രാം കാണുന്നവർക്ക് മനസ്സിലാവാൻ പാടില്ല.